കർണാടകയിൽ കനറ ബാങ്കിൽ വൻ കവർച്ച. വിജയപുര ജില്ലയിലെ മനഗുള്ളി ടൗൺ ബ്രാഞ്ചിൽ 52 കോടിയുടെ സ്വർണം കവർന്നു. ലോക്കറിൽ സൂക്ഷിച്ച 59 കിലോഗ്രാം ആഭരണങ്ങളും 5.25 ലക്ഷം രൂപയും നഷ്ടമായി.
വ്യക്തമായ പ്ലാനിംഗ്, കൃത്യമായ ഓപ്പറേഷൻ. തെളിവിന്റെ ഒരു കണിക പോലും ബാക്കി വയ്ക്കാതെയാണ് 52 കോടിയുടെ സ്വർണ്ണാഭരണങ്ങളുമായി മോഷ്ടാക്കൾ കടന്നുകളഞ്ഞത്. മെയ് 23-ന് രാത്രിയായിരുന്നു കവർച്ച. 24 രണ്ടാം ശനി, 25 ഞായർ. ബാങ്ക് അവധിയായതിനാൽ മോഷണ വിവരം പെട്ടെന്ന് പുറത്തറിയില്ലെന്നും രക്ഷപ്പെടാൻ അധികം സമയം ലഭിക്കുമെന്നും മനസ്സിലാക്കിയുള്ള പ്ലാൻ. ബാങ്കിന്റെ ഗ്രില്ല് തകർത്ത് അകത്ത് കടന്നു. പിന്നാലെ അലാമിംഗ് സിസ്റ്റം ഓഫാക്കി. CCTV hard ഡിസ്കും കൈക്കലാക്കി. കള്ളത്താക്കോൽ കൊണ്ട് ലോക്കർ തുറന്ന് മുഴുവൻ സ്വർണവും കവർന്നു. ഒപ്പം 5,20,000 രൂപയും. 26-ന് ഉച്ചയോടെ മാത്രമാണ് വൻ കൊള്ളയുടെ വിവരം ബാങ്ക് ജീവനക്കാർ പോലും അറിഞ്ഞത്. ശേഷം പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് എത്തി അന്വേഷണം നടത്തുമ്പോഴേക്കും കവർച്ച നടന്ന് 60 മണിക്കൂർ കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ 7 ദിവസമായി ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു തെളിവ് പോലും ലഭിച്ചിട്ടില്ല. 8 സംഘങ്ങളായി നടത്തുന്ന അന്വേഷണത്തിൽ മുഴുവൻ ബാങ്ക് ജീവനക്കാരെയും ഒന്നിലധികം തവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതിലും കാര്യമുണ്ടായില്ല. ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ ബാങ്കിൽ ഉപേക്ഷിച്ച് അന്വേഷണം വഴിതെറ്റിക്കാൻ കൂടി ശ്രമിച്ചിട്ടാണ് മോഷ്ടാക്കൾ കടന്നുകളഞ്ഞത്. എന്തായാലും അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണ് സംഭവത്തിന് പിന്നിലെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, 24 ചെന്നൈ.